ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറി കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറി കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ.
നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുനിൽ CS. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കൊല്ലം ജില്ലയിലെ ചില കലാകാരന്മാരെയാണ്. കോവിഡ് പാൻഡമിക്കിനിടയിലും തങ്ങളുടെ സർഗവാസനയെ കൈവിടാതെ ജീവിതം പിടിച്ചു നിർത്തുന്ന ഒരു കൂട്ടം കലാകാരന്മാർ. സ്കൂൾ പഠനകാലം ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുകയും പിന്നീട് ഗാനമേള ട്രൂപ്പുകളിൽ പാടുകയും ചെയ്യുന്ന ഒരു കലാകാരന്റെ ഗാനം നമുക്ക് കേൾക്കാം. ഹാസ്യകേളി മിമിക്രി ആൻഡ് ഗാനമേള ട്രൂപ്പിലാണ് ഇദ്ദേഹം ആദ്യമായി ഗാനങ്ങൾ ആലപിക്കുന്നത്. GCM arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടികളിൽ ചലച്ചിത്രഗാന മത്സരത്തിൽ സ്ഥിരമായി സിനിമാ താരങ്ങളിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുകയും നിലവിൽ റോളിംഗ് സ്റ്റാർ ഗാനമേള ട്രൂപ്പിൽ അംഗവുമാണ് ഇദ്ദേഹം.
പുളിയിലക്കരയോലും കൂടെ വച്ചുറ്റി കുളിർ ചന്ദനത്തോടു കുറിച്ചാർത്തി. നാഗഫണ തിരുമുടിയിൽ പത്മരാഗമനോജ്ഞമാ പൂത്തിരുകി സുസ്മിതേ നീ വന്നു, ഞാൻ വിസ്മൃത നേത്രനായി നിന്നു. പുളിയിലക്കരയോലും കൂടെ വച്ചുറ്റി കുളിർ ചന്ദനത്തോടു കുറിച്ചാർത്തി.
നമുക്ക് കുറച്ച് കലാകാരന്മാരെ പരിചയപ്പെടാം, അതുപോലെ തന്നെ കുറച്ച് ഗാനങ്ങളും കേൾക്കാം.
ജാതിമത താൽപ്പര്യങ്ങളിൽ മുഖ്യധാരയിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വന്ന മറ്റൊരു കലാകാരൻ ദേവരാജൻ മാഷ്, ബ്രഹ്മാനന്ദൻ, ഇടവ ബഷീർ എന്നിവരുടെ സമകാലീനൻ. ഏത് വിഭാഗത്തിനും ഒത്തുചേരാവുന്ന ഒരിടമായ സംഗീതത്തിന്റെ വഴിയിൽ തലകുനിക്കാതെ മുന്നേറുന്ന റോളിംഗ് സ്റ്റാറിന്റെ അമരക്കാരൻ മോഹനൻ പുല്ലിച്ചിറ.
बहारो फूल बरसाओ मेरा महबूब आया।
है, मेरा महबूब आया है। बहारो फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है। हवाओ राग निगाओ, मेरा महबूब आया है, मेरा महबूब आया है।
माना हो तुम बेहद हसी, ऐसे बुरी हम भी नहीं। माना हो तुम बेहद हसी, ऐसे बुरी हम भी नहीं।
ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ. ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ. ഋതുക്കൾ നമുക്കായി പണിയും സ്വർഗത്തിൽ ആകാശഗംഗയുമാമ്പൽ കുളം. ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ.
നമസ്കാരം. Canopus Studio യുടെ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾക്കൊരവസരം തന്നതിന് ആദ്യമായി തന്നെ നന്ദി പറയട്ടെ. എൻ്റെ പേര് മോഹൻ പുല്ലിച്ചിറ. എൻ്റെ ഇടം വലം ഇരിക്കുന്ന രണ്ടുപേരും ഗായകരാണ്. എന്നോടൊപ്പം ഗാനമേളകളിൽ വർഷങ്ങളായി പാടിക്കൊണ്ടിരിക്കുന്ന ഗായകരാണ്. ഈ കോവിഡ് എന്ന പ്രതിസന്ധി വന്നതോടുകൂടി മറ്റെല്ലാ തലത്തിലുമുള്ള ഗായകരെ പോലെ അല്ലെങ്കിൽ കലാകാരന്മാരെ പോലെ ഞങ്ങളും അങ്ങേയറ്റം കഷ്ടത അനുഭവിച്ചു വരികയാണ്. ഇപ്പം ഓരോ കലാകാരന്മാർ അവർക്ക് ചെയ്ത് പരിചയമില്ലാത്ത ഓരോരോ തലങ്ങളിൽ എന്തെങ്കിലും തൊഴിൽ തേടി കുടുംബം പോറ്റുക എന്നുള്ള ആ ലക്ഷ്യത്തോടുകൂടി നീങ്ങുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ സർക്കാർ തലത്തിൽ നിന്നും സഹായം ഞങ്ങൾക്ക് ഒട്ടനവധി പേർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. സർക്കാരിൽ നിന്ന് തരുന്നതിന് സർക്കാരിനും പരിധിയുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നെ സർക്കാരിൽ നിന്നുള്ള ഫ്രീ റേഷൻ, ഇതെല്ലാം കൊണ്ടൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇദ്ദേഹം സാഗർ കൂട്ടിക്കട. ഇപ്പോഴെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാനിപ്പോഴ് ഈ കോക്കനട്ടിൻ്റെയൊക്കെ പരിപാടിയാണ്, തേങ്ങയുടെയൊക്കെ പരിപാടിയാണ്. അങ്ങനെ അല്ല, അത് തൽക്കാലം ഈ കൊറോണ പിടിച്ചേക്കുന്നു.
അതുകൊണ്ട് ലാഭം കുടുംബം പിടിച്ചു നിൽക്കുന്നു.
കൊറോണ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ ഫീൽഡിലോട്ട് ഇറങ്ങണം.
അതെന്തായാലും നമ്മളെ കലാകാരന്മാർ നമ്മളെ ഫീൽഡ് അതാണല്ലോ.
അല്ല,
അപ്പോൾ രാജനെ സംബന്ധിച്ച് എന്താണ് മറ്റേ പറയാനുള്ളത് ഇതിൽ?
എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് മാസ്കിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് കുറച്ച്. അതും വലിയ ലാഭമൊന്നുമില്ല.
കൊറോണ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള അതിലൂടെയുള്ള വരുമാനമേ ഉള്ളൂ.
അതെ അതെ അതെ, വരുമാനമാണ്. ആ
അപ്പോൾ ഈ പറഞ്ഞതുപോലെ മറ്റ് അനേക തലത്തിലുള്ള കലാകാരന്മാരെ പോലെ ഞങ്ങളും കഷ്ടത്തിലാണ്, അതേ പറയാനുള്ളൂ, മറ്റൊന്നും തന്നെ പറയാനില്ല. അമ്പലങ്ങളിൽ ഉത്സവം ഉണ്ടായിരുന്ന സമയത്തും പള്ളികളിൽ പെരുന്നാളുകളുണ്ടായിരുന്ന സമയത്തും പിന്നെ കല്യാണങ്ങൾ, മറ്റതുപോലുള്ള ഓരോരോ ഫങ്ഷനുകളിലുള്ള പ്രോഗ്രാംസ്, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ സീസൺ എന്ന് പറയുന്ന ഒന്ന് കഴിഞ്ഞാൽ പോലും കല്യാണ സീസൺ എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള പരിപാടി കൊണ്ടൊക്കെ ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടന്നു പോകുമായിരുന്ന ആവശ്യത്തിന് ഉള്ള പരിപാടികളുണ്ടായിരുന്നതാണ്. ഏകദേശം ഒരു 3 വർഷം കൊണ്ട് ഇതിന് തട്ടുകേട് തുടങ്ങിയതാണ്. പ്രളയം തുടങ്ങി, അവിടെ മുതൽ ഇങ്ങോട്ട് പിന്നെ അടുത്ത വെള്ളപ്പൊക്കമായി, പിന്നെ ഇപ്പം തീരെ പരിപാടി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലെത്തി. എല്ലാ കലാകാരന്മാരെ പോലെയും ഞങ്ങളും അങ്ങേയറ്റം കഷ്ടത്തിലാണ്. മറ്റൊന്നും തന്നെ പറയാനില്ല. ഏവർക്കും നന്ദി, നമസ്കാരം.
ലാ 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 ലാ. ആ ആ അന്തിവയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമാ, വെള്ളിമുകിൽ പൂവണിയും മഞ്ജന താഴ്വരയിൽ കണിമഞ്ഞു മൂടുമീ നവരംഗ സന്ധ്യയിൽ അരികേവ മധുചന്ദ്രബിംബമേ. അന്തിവയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമാ, വെള്ളിമുകിൽ പൂവണിയും മഞ്ജന താഴ്വരയിൽ.
കാറ്റിൻ ചെപ്പുകിലുങ്ങി ദളമർമരങ്ങളിൽ രാപ്പാടിയുണരും സ്വരരാഗി. കാറ്റിൻ ചെപ്പുകിലുങ്ങി ദളമർമരങ്ങളിൽ രാപ്പാടിയുണരും സ്വരരാഗി. പനിനീർക്കിനാക്കളിൽ പ്രണയാങ്കുരം, ഇതു നമ്മൾ ചേരും സുഗന്ധതീരം. അന്തിവയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമാ, വെള്ളിമുകിൽ പൂവണിയും അഞ്ജനത്താഴ്വരയിൽ.